ഈ സീസണിലെ കൊടുങ്കാറ്റായിട്ടുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് അനീഷ്, അനുമോള്, ഷാനവാസ്. ഈ മൂന്ന് പേരെയും നല്ല ഇഷ്ടമാണ് കേട്ടോ പ്രേക്ഷകർക്ക്. ഒരുപാട് പ്രേക്ഷക സപ്പോർട്ടുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് ഇവർ മൂന്ന് പേരും. അനീഷ് ആകട്ടെ ബിഗ് ബോസ് ഹൗസിൽ വന്ന ഉടനെ തന്നെ, വന്ന ദിവസം തന്നെ ഒരുപാട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി എന്ന് വേണം പറയാൻ. ഷാനവാസിനാകട്ടെ ആരെയും തന്നെ അവിടെ പേടിയില്ല. മറ്റ് മത്സരാർത്ഥികളായാലും ഗസ്റ്റുകളായാലും ആര് വന്നാലും ഷാനവാസ് പറയേണ്ട കാര്യം പറയുന്ന രീതിയിൽ പറയേണ്ടിടത്ത് തന്നെ മുഖത്ത് നോക്കി പറയുന്ന മത്സരാർത്ഥിയാണ്. അനുമോളാകട്ടെ ഇത്തിരി കരച്ചിലും തമാശയും ഫണ്ണും ഒക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിറഞ്ഞാടുകയാണ്. എന്തായാലും ഈ മൂന്ന് പേരെയും ഇഷ്ടമുള്ള ഒരുപാട് പ്രേക്ഷകരാണുള്ളത്. ഈ മൂന്ന് പേരെയും നമുക്ക് ടോപ്പ് ഫൈവിലും പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ മൂന്ന് പേരെ കുറിച്ച് ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് താഴെ കമന്റ് ചെയ്യാം. എന്തായാലും അനീഷും നമ്മുടെ ഷാനവാസും തമ്മിലുള്ള കോമ്പോക്ക് പ്രത്യേക സ്വീകരണമാണ് പ്രേക്ഷകർക്കിടയിൽ ഉള്ളത് എന്നുള്ളത് വേറൊരു സത്യം കൂടെയാണ്.